അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ വിശുദ്ധ ഖുർആനിൻ്റെ തഫ്സീർ പഠിക്കുന്ന ക്ലാസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ 85-ാം അധ്യായം സൂറത്തുൽ ബുറൂജാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 22 ആയത്തുകളുള്ള അധ്യായത്തിലെ 11 ആയത്തുകൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലൂടെ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. അതിൽ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ അവസാന ഭാഗത്ത് നമ്മളൊരു ചരിത്രമാണ് വളരെ വിശാലമായി കൊണ്ട് വിശദീകരിച്ചത്. അസ്ഹാബുൽ ഉഹ്ദൂദിൻ്റെ കിടങ്ങിൻ്റെ ആളുകളുടെ ചരിത്രം, അഥവാ പച്ചയായ മനുഷ്യരെ ചുട്ടുകരിച്ചു കൊന്ന ദൂനവാസ് എന്ന് പറയുന്ന യമനിലെ ഭരണാധികാരിയുടെ ചരിത്രം. അതേപോലെ മറ്റു ചില ആളുകളും മറ്റു ചില ഭരണാധികാരികളും മനുഷ്യന്മാരെ പച്ചക്ക് കത്തിച്ചു കളഞ്ഞിട്ടുണ്ട്, ചുട്ടുകൊന്നിട്ടുണ്ട്. ഇതിലേത് സംഭവമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചത് എന്ന് ക്ലിപ്തപ്പെടുത്തി പറയുക സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അസ്ഹാബുൽ ഉഹ്ദൂദിൻ്റെ കിടങ്ങിൻ്റെ ആളുകളുടെ ചരിത്രം പറഞ്ഞതിന് ശേഷം അള്ളാഹു പറഞ്ഞത് വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനു ബില്ലാഹിൽ അസീസിൽ ഹമീദ്. പ്രതാപശാലിയായ സ്തുത്യർഹനായ അള്ളാഹുവിൽ അവർ, അഥവാ ആ വിശ്വാസികളായ ആളുകൾ, അവർ വിശ്വസിച്ചു എന്നതല്ലാതെ അവരെക്കുറിച്ച് മറ്റൊരു ആക്ഷേപവും അവരെ കൊന്ന കിടങ്ങിൻ്റെ ആളുകൾക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. എന്തിനാണ് അവരെ ചുട്ടരിച്ചു കൊന്നത്? അവർ വിശ്വാസം സ്വീകരിച്ചു എന്ന കാരണത്താലാണ്. അവർ മുസ്ലിമായി ഏകനായ റബ്ബിനെ അംഗീകരിച്ചു. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് അവരെ ഈ ആളുകൾ ചുട്ടുകൊന്നത്. അതല്ലാത്ത മറ്റൊരാക്ഷേപവും അവർക്ക് നേരെ ഈ അവിശ്വാസികളായ ആളുകൾക്ക് പറയാനുണ്ടായിരുന്നില്ല. എങ്ങനെയുള്ള അസീസും ഹമീദുമായ റബ്ബിനെയാണ് അവർ വിശ്വസിച്ചത് എന്ന് പറഞ്ഞു. എന്നിട്ട് ആ അള്ളാഹു ആരാണ് എന്ന് ഒന്നുകൂടെ പറയുകയാണ്. അല്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർദ് വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്. അതായത് ആകാശങ്ങളുടെയും ഭൂമിയുടെയും രാജാധിപത്യം യാതൊരുവനാണോ അവനിൽ വിശ്വസിക്കുന്നത്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഒക്കെ സൃഷ്ടാവായ അസീസായ പ്രതാപശാലിയായ അതേപോലെ തന്നെ ഹമീദായ സ്തുത്യർഹനായ അള്ളാഹുവിൽ വിശ്വസിച്ചു. ആ ഒരു കാരണം കൊണ്ടാണ് ഈ ആളുകളെ കിടങ്ങിൻ്റെ ആളുകൾ കൊന്നുകളഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി സുമ്മ ലം യതൂബൂ ഫലഹും അദാബു ജഹന്നമ വലഹും അദാബുൽ ഹരീഖ്. നിശ്ചയമായും സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും മർദ്ദിച്ച് കുഴപ്പത്തിലാക്കുകയും പിന്നീട് പശ്ചാത്തപിക്കാതിരിക്കുകയും ചെയ്തവർ, അവർക്ക് നരകശിക്ഷയുണ്ട്, അവർക്ക് ചുട്ടുകരിക്കുന്ന ശിക്ഷയുണ്ട് എന്ന് അള്ളാഹു പഠിപ്പിച്ചു. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, ജീവിച്ചിരിക്കുന്ന ആളുകൾക്കുള്ള താക്കീതാണ്. യഥാർത്ഥത്തിൽ അസ്ഹാബുൽ ഉഖ്ദൂദ് അവരൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ അവരുടെ പാരത്രികമായ ലോകത്തേക്ക് പോയ ആളുകളാണ്. മക്കയിലെ മുശ്രിക്കുകളോട് ആ ആളുകളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇങ്ങനെ മുൻപ് കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു വിഭാഗം ആളുകൾ വിശ്വാസം സ്വീകരിച്ചു എന്ന കാരണത്താൽ അവരെന്ത് ചെയ്തു? വിശ്വാസം സ്വീകരിച്ചു എന്ന കാരണത്താൽ മുസ്ലിങ്ങളായ ആളുകൾ അവർ ചുട്ടരിച്ചു കൊന്നു. ആ ചുട്ടരിച്ചു കൊന്ന ആളുകൾക്ക് എന്തുണ്ട്? അവർക്ക് കാഠിന്യമേറിയ ശിക്ഷയുണ്ട്. അവർക്ക് ദുനിയാവിലും പരലോകത്തിലും ശിക്ഷയുണ്ട്. ആർക്കൊഴികെ? അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ ദ്രോഹം ചെയ്താൽ ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി സുമ്മ ലം യതൂബു, തൗബ ചെയ്ത ആളുകൾക്കൊഴികെ, പശ്ചാത്തപിക്കുകയും ചെയ്ത ആളുകൾ, പശ്ചാത്തപിച്ചവരെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കും. ഇത് മക്കയിലെ മുശ്രിക്കുകൾ, നബി ഈ സൂറത്തിന്റെ ഒരു പശ്ചാത്തലം നമ്മൾ പറഞ്ഞു. വിശ്വാസികളായ ആളുകളെ മക്കയിലെ മുശ്രിക്കുകൾ അങ്ങേയറ്റം വേദനിപ്പിച്ച സമയം, ഉപദ്രവിച്ച സമയം, ആ സമയത്താണ് ഈ സൂറത്ത് ഇറങ്ങുന്നത്. അപ്പോഴാണ് ഇതിനേക്കാൾ ഈ വിശ്വാസികൾ അനുഭവിച്ച പീഡനത്തേക്കാൾ വലിയ പീഡനങ്ങൾ അനുഭവിച്ചു പോയ സമുദായങ്ങൾ ഉണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിക്കുന്നത്. അപ്പൊ സഹോദരങ്ങളെ, സഹോദരികളെ, ഇവിടെ ഈ ആയത്തിലൂടെ മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾക്കൊരു താക്കീതാണ്. ഇന്നലകളിൽ മുസ്ലിങ്ങളായ ആളുകളെ ഉപദ്രവിച്ച ആളുകൾ ഉണ്ടായിട്ടുണ്ട്. കിടങ്ങിൻ്റെ ആളുകൾ, അവരെ അള്ളാഹു പിടികൂടിയിട്ടുണ്ട്. അവർക്ക് ദുനിയാവിലും ശിക്ഷയുണ്ട്, പരലോകത്തും ശിക്ഷയുണ്ട്. ഇപ്പൊ നിങ്ങൾ വിശ്വാസികളായ ആളുകളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്, പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അതിൽ നിന്ന് തൗബ ചെയ്തിട്ടില്ല എങ്കിൽ, ഖേദിച്ചു മടങ്ങിയിട്ടില്ല എങ്കിൽ, അള്ളാഹുവിലേക്ക് തിരിഞ്ഞിട്ടില്ല എങ്കിൽ എന്തു ചെയ്യും? നിങ്ങളെയും ശിക്ഷ പിടികൂടുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അതാണ് 10-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്. 11-ാമത്തെ ആയത്തിൽ ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ദാലികൽ ഫൗസുൽ കബീർ. വിശ്വാസം സ്വീകരിച്ച ആളുകളെ, അവരെ കുറിച്ച് പറയാ, ഇന്നല്ലദീന ആമനു, നിശ്ചയമായും വിശ്വസിക്കുകയും വഅമിലുസ്സാലിഹാത്തി, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ, ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗങ്ങൾ അവർക്കുണ്ട് എന്നാണ്. താഴ്ഭാഗത്തുകൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗം അവർക്കുണ്ട്. അതാകുന്നു ഏറ്റവും വലിയ വിജയമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്.
അപ്പൊ ഈ ആയത്തിന്റെ തുടക്കം നമ്മൾ വായിക്കണം. എന്താ തുടക്കം? എന്താ? ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, വിശ്വാസം സ്വീകരിക്കുന്ന സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന അവർക്കാണ് താഴ്ഭാഗത്തുകൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗമുള്ളത്. അതുകൊണ്ട് എന്ത് വേണം? നമ്മുടെ വിശ്വാസം ശരിയാകണം, സൽക്കർമ്മങ്ങൾ ഉണ്ടാകണം. ഈമാൻ കാര്യങ്ങളിലുള്ള വിശ്വാസം എന്ത് ചെയ്യണം? ശരിയാകണം. ആ വിശ്വാസത്തെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള കർമ്മങ്ങളായിരിക്കണം. ഇത്തിബാഓടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രീതിയിൽ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ആളുകൾക്ക് സ്വർഗമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞവസാനിപ്പിച്ചത്. ഇനി 12-ാമത്തെ ആയത്തിൽ അള്ളാഹു എന്താ പറയുന്നത്? ഇന്ന ബത്ശ റബ്ബിക ലശദീദ്. ഇന്ന ബത്ശ റബ്ബിക ലശദീദ്. ഇന്ന തീർച്ചയായും, ബത്ശ പിടുത്തം, ബത്ശ എന്ന് പറഞ്ഞാൽ പിടികൂടുക എന്നാണ് അർത്ഥം, പിടിക്കുക. ഇന്ന ബത്ശ റബ്ബിക, നിന്റെ റബ്ബിന്റെ പിടുത്തം, ലശദീദ് കാഠിന്യമേറിയതാണ്, കഠിനമായതാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, അല്ലാഹ് പറയുന്നത് എന്താ? ഇന്ന ബത്ശ റബ്ബിക ലശദീദ്, നിശ്ചയമായും നിന്റെ റബ്ബിന്റെ പിടുത്തം, പിടിച്ചു ശിക്ഷിക്കൽ എന്താണ്? കഠിനമായത് തന്നെയാണ്. അള്ളാഹുവിന്റെ ശിക്ഷ കഠിനമാണ് എന്ന് നമുക്കറിയാം. ഇപ്പൊ ബത്ശ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? പിടുത്തമാണ്. ആ പിടുത്തത്തിൽ തന്നെ എന്തുണ്ട്? ശിക്ഷിക്കാൻ വേണ്ടി പിടിക്കുകയാണ്. ശിക്ഷിക്കാൻ വേണ്ടിയുള്ള പിടുത്തത്തിനാണ് ബത്ശ എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ അവസാനം എന്ത് പറഞ്ഞു? ലശദീദ് എന്ന് പ്രയോഗിച്ചു. കാഠിന്യമേറിയതാണ്, അങ്ങേയറ്റം പ്രയാസമുള്ളതായിരിക്കും. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷ എന്താണ്? കാഠിന്യമേറിയതാണ്. വിശ്വാസികൾക്ക് ആശ്വാസവും ശത്രുക്കൾക്ക് താക്കീതുമായിക്കൊണ്ടാണ് ഈ ആയത്ത്. എന്താ വിശ്വാസികൾക്കുള്ള താക്കീത്? അവർ നിരാശ പറയണേ നബിനോട്, നബിയെ ഞങ്ങളെ ഉപദ്രവിക്കുന്നു, ഞങ്ങളെ പീഡിപ്പിക്കുന്നു, അള്ളതൊന്നും കാണുന്നില്ലേ, ഞങ്ങളുടെ പ്രയാസം നീങ്ങുന്നില്ലേ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലേ? അപ്പൊ അവർക്കുള്ള ആശ്വാസമാണ് ഇന്ന ബത്ശ റബ്ബിക ലശദീദ്. അള്ളാഹുവിന്റെ ശിക്ഷ എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പിടിക്കും. റബ്ബിന്റെ പിടുത്തം അത് കാഠിന്യമുള്ളതാണ്, കാഠിന്യമേറിയതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഇന്നഹു ഹുവ യുബ്ദിഉ വ യുഈദ്. ഇന്നഹു നിശ്ചയമായും അവൻ, ഇന്നഹു ഹുവ നിശ്ചയമായും അവൻ തന്നെയാണ്, യുബ്ദിഉ ആദ്യമുണ്ടാക്കുന്നത് അല്ലെങ്കിൽ തുടക്കം ചെയ്യുന്നത്, വയുഈദ് ആവർത്തിക്കുക അല്ലെങ്കിൽ മടക്കുകയും ചെയ്യുന്നത്. എന്താ ഈ ആയത്തിന്റെ അർത്ഥം? എന്താ? നിശ്ചയമായും അവൻ തന്നെയാണ് ആദ്യമായി ഉണ്ടാക്കുകയും വീണ്ടും ആവർത്തിച്ചുണ്ടാക്കുകയും ചെയ്യുന്നത്. പെട്ടെന്ന് മനസ്സിലാവില്ല ചിലപ്പോൾ. അപ്പൊ ഒന്നും കൂടെ നമ്മളൊന്ന് വിശാലമായിട്ട് ഒന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അതിൽ ആദ്യത്തെ ആയത്തിൽ എന്ത് പറഞ്ഞു? അള്ളാഹ് പറഞ്ഞു ഇന്ന ബത്ശ റബ്ബിക ലശദീദ്. അള്ളാന്റെ ശിക്ഷ ഏതെന്താണ്? അള്ളാഹുവിന്റെ പിടുത്തം അത് കാഠിന്യമേറിയതാണ്. എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന? ശിക്ഷയാണ്. അപ്പൊ പണ്ഡിതന്മാർ ഈ ആയത്തിനെ മുന്നിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ഇത് പല രീതിയിൽ പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ പല ആളുകൾ പറഞ്ഞെന്താണ്, ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കാൻ വേണ്ടി പിടിക്കൂലേ, ആ ശിക്ഷിക്കാൻ വേണ്ടി പിടിക്കുന്ന പിടുത്തം ദുനിയാവിൽ വെച്ച് അവരെ പിടികൂടും, അവരെ പിടികൂടും. അതാണ് തുടക്കം. പിന്നെ അത് ആവർത്തിക്കുന്നതാണ്. നാളെ പരലോകത്ത് എന്ത് ചെയ്യും? ആ ശിക്ഷ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അതിന് കഴിവുള്ളവനാണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. മനസ്സിലായില്ലേ? അപ്പൊ നിശ്ചയമായും അള്ളാഹു അവൻ തന്നെയാണ് ആദ്യമായി ഉണ്ടാക്കുകയും വീണ്ടും ആവർത്തിച്ചുണ്ടാക്കുകയും ചെയ്യുന്നവൻ. അള്ളാഹു ആദ്യം എന്ത് ചെയ്യും? പിടിച്ച് ശിക്ഷിക്കും. ആ ശിക്ഷ എന്ത് ചെയ്യും? ദുനിയാവിലും ശിക്ഷ ഉണ്ട്, പരലോകത്തും അത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞു നിശ്ചയമായും അവൻ തന്നെയാണ് ആദ്യമായി ഉണ്ടാക്കുകയും ആവർത്തിച്ചുണ്ടാക്കുകയും ചെയ്യുന്നത്. ഇതിലെല്ലാം പെട്ടു എന്നാണ്. ശിക്ഷ മാത്രമല്ല, എന്തൊക്കെയാണോ അള്ളാഹു ഉണ്ടാക്കാൻ പറ്റുക അതൊക്കെ പടച്ചവൻ എന്ത് ചെയ്യും? ഉണ്ടാക്കും. അതേപോലെ തന്നെ അത് വീണ്ടും ആവർത്തിച്ചുണ്ടാക്കുക എന്നുള്ളത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു. മഹാനായ പിന്നെ ധാരാളം പണ്ഡിതന്മാർ യഖ്ലുഖുഹും ഇബ്തിദാഅൻ സുമ്മ യുഈദുഹും ഇൻദൽ ബഅസ് എന്ന് വിശദീകരിച്ചത് തഫ്സീറുകളിൽ കാണാൻ സാധിക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു യുബ്ദിഉ ലഹും അദാബൽ ഹരീഖി ഫിദ് ദുനിയാ സുമ്മ യുഈദുഹു അലൈഹിം ഫിൽ ആഖിറ. ദുനിയാവിലുണ്ട് ശിക്ഷ, അത് പരലോകത്ത് ആവർത്തിക്കുമെന്ന് പറഞ്ഞത് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. അപ്പൊ ഇതാണ് ഇന്നഹു ഹുവ യുബ്ദിഉ വ യുഈദ് എന്ന് പറഞ്ഞാൽ. ഇനി നോക്കൂ നിങ്ങൾ അടുത്ത ആയത്ത് എന്താ? അപ്പോ ചില ആളുകൾ വിചാരിക്കും ഇപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷ കാഠിന്യമുള്ളതാണ്, അതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കും അല്ലെ, അള്ളാഹുവിന്റെ പിടുത്തം ശക്തിയേറിയതാണ്. അപ്പൊ ചില ആളുകൾ അവർ നിരാശരാകും, ഇനി മടങ്ങാൻ പറ്റുമോ, ഇനി രക്ഷപ്പെടാൻ വഴിയുണ്ടോ, പടച്ചോ അങ്ങേയറ്റം ശിക്ഷിക്കുന്ന ആളല്ലേ. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതീക്ഷയേകുന്ന അടുത്ത ആയത്ത് പറയുന്നത് വഹുവൽ ഗഫൂറുൽ വദൂദ്. വഹുവ അവനത്രേ, അൽ ഗഫൂറുൽ വദൂദ്, അവനാര പൊറുക്കുന്നവനും വളരെ സ്നേഹമുള്ളവനുമാണ്. നമ്മൾ മുകളിൽ ആയത്ത് തന്നെ പറഞ്ഞു ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി സുമ്മ ലം യതൂബു. ഫിത്ന ഉണ്ടാക്കിയ സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും മർദ്ദിച്ച് കുഴപ്പത്തിലാക്കിയ ആളുകൾ, അവർ പശ്ചാത്തപിച്ചാൽ അവർക്ക് രക്ഷയുണ്ട്, അവരാ തെറ്റിൽ നിന്ന് മടങ്ങിയാൽ അവർക്ക് രക്ഷയുണ്ട്. കാരണം എന്താ? അള്ളാഹു ആരാ? വഹുവൽ ഗഫൂറുൽ വദൂദ്, അവൻ ഗഫൂറാണ്, അവൻ വദൂദാണ്, വളരെയധികം പൊറുക്കുന്നവനാണ്. അതേപോലെ തന്നെ വളരെയധികം വദൂദാണ്, സ്നേഹമുള്ളവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമ്മൾ സ്നേഹിക്കും, അതേപോലെ തന്നെ അള്ളാഹുവിനെ നമ്മൾ സ്നേഹിക്കും, അള്ളാഹു നമ്മളെ സ്നേഹിക്കും. അള്ളാഹുവിനെ ആളുകൾ സ്നേഹിക്കുന്നു. റബ്ബ് സ്നേഹം ലഭിക്കുന്നവനാണ്, മനുഷ്യന്മാരുടെ അടിമകളുടെ സ്നേഹം ലഭിക്കുന്നവനാണ്. അതേപോലെ തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നു? നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ഇപ്പോൾ അള്ളാഹു എന്ത് ചെയ്യുന്നു? ചില പിന്നെ ആളുകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, പിന്നെ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ, മുഹ്സിനുകളായ ആളുകളെ പടച്ചവൻ ഇഷ്ടാന്ന് പറഞ്ഞു. മുഹ്സിനുകൾ, നന്മ ചെയ്യുന്ന ആളുകൾ. അതേപോലെ തന്നെ യുഹിബ്ബു തവ്വാബീന വ യുഹിബ്ബുൽ മുതത്വഹിരീൻ, തൗബ ചെയ്യുന്ന ആളുകളെ, അതേപോലെ തന്നെ ശുദ്ധിയുള്ള ആളുകളെയൊക്കെ അള്ളാഹ്ക്ക് ഇഷ്ടമെന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കാനുള്ള വഴികളുണ്ട്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഇഷ്ടപ്പെടാനുള്ള വഴികളുണ്ട്. മനസ്സിലായി? പടച്ചോന്റെ സ്നേഹം എങ്ങനെ കിട്ടുക? നമ്മൾ മുഹ്സിനുകളാകുമ്പോൾ, നമ്മൾ തൗബ ചെയ്യുന്ന ആളുകളാകുമ്പോൾ, നമ്മൾ മുത്തഖീങ്ങളാകുമ്പോൾ. അപ്പൊ എന്താ ചെയ്യുക? ആ പ്രവൃത്തികൾ നമ്മൾ ചെയ്യുന്നതിലൂടെ റബ്ബിന്റെ സ്നേഹം കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ അള്ളാഹുവിലേക്ക് അടുക്കുന്നതിലൂടെ അവൻ എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ പുറത്തു തരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മഹാനായ അബീദർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി പറയണം, എനിക്കൊരാളറിയാം, ഇന്നി ലഅഅലമു ആഖിറ അഹ്ലിൽ ജന്നതി ദുഖൂലൽ ജന്ന, അവസാനമായിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരാളെ എനിക്കറിയാം. എന്ത് ചെയ്യും? അയാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരുന്നതാണ്, പരലോകത്ത് വെച്ച് കൊണ്ടുവരും. എന്നിട്ട് മലക്കുകളോട് പറയാ, അരിദു അലൈഹി സിഗാറ ദുനൂബിഹി, അയാളുടെ ചെറിയ പാപങ്ങളെല്ലാം അയാളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ പറയും, കാണിച്ചു കൊടുക്കാൻ പറയും. അങ്ങനെ അയാളുടെ മുമ്പിൽ എന്ത് ചെയ്തു? ചെറിയ പാപങ്ങളൊക്കെ പ്രദർശിപ്പിച്ചു, വലിയ പാപങ്ങളൊക്കെ മറച്ചു വെച്ചു. ആ സമയത്ത് അയാളോട് ചോദിക്കും, നീ ഇത് അലിം തയൗമ കദ വകദ, നീ ഇത് ഇന്ന ഇന്ന ദിവസമൊക്കെ ചെയ്തതല്ലേ, ഇന്ന ഇന്ന ദിവസങ്ങളിലൊക്കെ ചെയ്തല്ലേ? അപ്പൊ അയാൾ പറയും, നഅം. നീ എന്തെങ്കിലും ഇതിനെ നിഷേധിക്കുന്നുണ്ടോ? നീ ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ടോ? അപ്പൊ അയാൾ പറയും, അയാൾ നിഷേധിക്കുന്നില്ല. കാരണം അയാൾ ചെയ്ത കുറേ വലിയ പാപങ്ങളുണ്ട്, വലിയ തെറ്റുകളുണ്ട്, അതൊന്നും ഇതിൽ കണ്ടിട്ടില്ല. ചെറുതേ അയാൾ കണ്ടിട്ടുള്ളൂ. മനസ്സിലായി? ചെറിയതേ അയാൾ കണ്ടിട്ടുള്ളൂ, വലിയതേ അയാൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അയാൾ വലുതിനെ കുറിച്ചാണ് അയാൾ ആലോചിക്കുന്നത്. അപ്പൊ അയാൾ എന്ത് ചെയ്യുന്നുണ്ടു? പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അയാൾ ചോദിക്കുന്നുണ്ട്, ഈ വലിയ പാപങ്ങളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്താ ചെയ്യുക? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വലിയ പാപങ്ങൾ മാപ്പാക്കാണ്, മായ്ച്ചു വെക്കാണ്, മറച്ചു വെക്കാണ്. നാളെ പരലോകത്ത് എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല ഗഫൂറാണ്, അവന് മായ്ക്കുന്നവനാണ്, പാപങ്ങളെ മായ്ക്കുന്നവൻ, പുറത്തു തരുന്നവൻ, മറച്ചു വെക്കുന്നവൻ. മനസ്സിലായോ? അപ്പൊ അള്ളാഹ് നമ്മുടെ പാപങ്ങൾ എന്ത് ചെയ്യും? മായ്ച്ചു വെക്കും, മായ്ച്ചു കളയും, മറപ്പിച്ചു വെക്കും. അതിനെന്തുവാണ്? അള്ളാഹുവിലേക്ക് നമ്മൾ കൂടുതൽ ഇസ്തിഗ്ഫാർ നടത്തി നമ്മൾ മടങ്ങണം, തൗബകൾ ചെയ്യണം. അതേപോലെ തന്നെ പാപങ്ങളിൽ നിന്ന് വളരെ അധികം നമ്മൾ എന്ത് ചെയ്യണം? മാറി നിൽക്കുകയും വേണം. മനസ്സിലായില്ലേ? അപ്പൊ അള്ളാഹു ആരാണ്? വഹുവൽ ഗഫൂറുൽ വദൂദ്, അവൻ അങ്ങേയറ്റം പൊറുക്കുന്നവനും സ്നേഹമുള്ളവനുമാണ്. അതേപോലെ തന്നെ ദുൽ അർശിൽ മജീദ്, ദുൽ അർശിൽ മജീദ്, അർഷുള്ളവനും അഥവാ സിംഹാസനമുള്ളവനും മഹത്വമേറിയവനുമാണ്. ദുൽ അർഷി, അർഷുള്ളവനാണ്, സിംഹാസനമുള്ളവനാണ്. അൽ മജീദ്, മഹത്വമേറിയവനാണ്, യോഗ്യതയുള്ളവനാണ്. ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. അങ്ങേയറ്റം ശിക്ഷിക്കുന്നവനാണ് റബ്ബ്, അങ്ങേയറ്റം പൊറുക്കുന്നവനാണ് അള്ളാഹു, അങ്ങേയറ്റം പിന്നെ സ്നേഹമുള്ളവനാണ് അള്ളാഹു. ആ അള്ളാഹുവിന് എന്തുണ്ട്? അവൻ അർഷുള്ളവനാണ് അല്ലേ? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അർഷിനെ കുറിച്ച് 20 സ്ഥലത്ത് പ്രയോഗമുണ്ട്. അർഷ്, അർഷ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഇരിപ്പിടമാണ്. അർ-റഹ്മാനു അലൽ അർശിസ്തവാ. അള്ളാഹു ആദ്യം പടച്ചത് അർഷാണ്. അള്ളാഹു ആദ്യം ഉണ്ടാക്കിയത് അർഷാണ്. പണ്ഡിതന്മാര് അർഷിനെ കുറിച്ച് പറഞ്ഞത് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും വമ്പിച്ചതും വിശാലമായതുമാണ് അർഷ് എന്നാണ്.
എത്ര അർഷിന്റെ വലിപ്പം എന്നറിയോ? നമുക്ക് ആർക്കും സങ്കല്പിക്കാൻ പോലും പറ്റൂല. അർഷിന് എന്തുണ്ട്? അതിന് കുർസിയുണ്ട്. അർഷിന് കുർസി എന്ന് പറഞ്ഞാൽ അർഷുമ്മ ഇരുന്നാൽ കാൽപാദങ്ങൾ വെക്കുന്ന സ്ഥലമുണ്ടല്ലോ, കാല് നമ്മൾ മേശക്കൊക്കെ ഒരു വടി ഉണ്ടാവൂലേ കാൽപാദം വെക്കാൻ വേണ്ടി, അതേപോലെ അർഷിനൊരു കുർസിയുണ്ട്, കാല് വെക്കുന്ന പാദമുണ്ട്. അതിനെക്കുറിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാ, നബി പറഞ്ഞതായത് അൽ കുർസിയു മൗദിഉൽ ഖദമൈനി വൽ അർശു ലാ യഖ്ദുറു അഹദുൻ ഖദ്റഹു. വഖാല അബൂ ദർ സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൽ കുർസിയു ഫിൽ അർശ് ഇല്ലാ കഹൽഖതി മിൻ ഹദീദിൻ ഉൽഖീതു ബൈന ദഹ്രി ഫലാത്തിൻ മിനൽ അർള്. ആ കുർസീന്റെ അഥവാ കാല് വെക്കുന്നതിന്റെ വലിപ്പത്തെ ഇതാക്കണം. അർശ് അത്ര നമുക്ക് ഒരിക്കലും പറയാൻ പറ്റൂല. ആ കുർസി എങ്ങനെയെന്നറിയോ? ഒരു മരുഭൂമിയിൽ, ഒരു ഫലാത്തിൽ, വിജനമായ ഒരു മരുഭൂമിയിൽ ഒരു വളയം, ഒരു മോതിരട്ടാല്, ഒരു മോതിരം ആ മരുഭൂമിയിൽ കൊണ്ടുപോയിട്ടാൽ എങ്ങനെ ഉണ്ടാകും? അതേപോലെയാണ് അതിന്റെ കുർസി. അതിന്റെ കുർസി അത്രമാത്രം വിശാലാണ്. അപ്പൊ അർശ് എത്ര വലുതായിരിക്കും? സുബ്ഹാനല്ലാഹ്. ആ അർഷിന്റെ അത്രമാത്രം വിശാലമായ അർഷ് ഉള്ളവനാണ് ആര്? അല്ലാഹു സുബ്ഹാനഹു വ തആല. അർഷ് വഹിക്കുന്ന മലക്കളാണ്, നമുക്കറിയാം അല്ലേ? കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എന്നല്ല പറഞ്ഞു ഫഅലുൽ ലിമാ യുരീദ്, താൻ ഉദ്ദേശിക്കുന്നതെന്തോ അത് എന്ത് ചെയ്യുന്നു? അവൻ പ്രവർത്തിക്കുന്നു. ശരിക്കും എന്ത് ചെയ്യുന്നു? പ്രവർത്തിക്കുന്നു. താൻ ഫഅലുൻ, അവൻ പ്രവർത്തിക്കുന്നവനാണ്, ശരിക്കും ചെയ്യുന്നവനാണ്. ലിമാ യുരീദ്, താൻ ഉദ്ദേശിക്കുന്നതിനെ എന്ത് താല്പര്യപ്പെടുന്നോ അതിനെ അവൻ എന്ത് ചെയ്യുന്നു? ചെയ്യുന്നവനാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്, പിടിക്കുന്നവനാണ്, പിടികൂടുന്നവനാണ്. ആരെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പിടികൂടുക? അവര് പിന്നെ ധിക്കാരികളായ ആളുകളാണ്, അതേപോലെ തന്നെ തൗബ ചെയ്യാത്ത ആളുകളാണ്, വിശ്വാസികളായ ആളുകളെ ദ്രോഹിച്ച ആളുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ശിക്ഷ എന്ത് ചെയ്യും? നിശ്ചയമായി അവൻ തന്നെയാണ് ആദ്യമായി ഉണ്ടാക്കുകയും പിന്നീട് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. എന്നിട്ടല്ല പ്രതീക്ഷ നൽകുന്ന ആയത്തുകൾ പറഞ്ഞു, വഹുവൽ ഗഫൂറുൽ വദൂദ് ദുൽ അർശിൽ മജീദ് ഫഅാലുൽ ലിമാ യുരീദ്, അല്ലെ? ഫഅാലുൽ ലിമാ യുരീദ്. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ഉദാഹരണങ്ങൾ പറയാം. അള്ളാഹ് പറഞ്ഞില്ലേ കഠിനമായി പിടികൂടും ശിക്ഷിക്കുന്നൊക്കെ പറഞ്ഞല്ലോ. ആരെയാണ് പിടികൂടിയത്? ആരെയാണ് ശിക്ഷിച്ചത്? അത് ആളുകൾക്ക് മനസ്സിലാക്കണമല്ലോ. അതിന് പറഞ്ഞു ഹൽ അതാക ഹദീസുൽ ജുനൂദ്, ആ സൈന്യങ്ങളുടെ വർത്തമാനം നിനക്ക് വന്നെത്തിയിരിക്കുന്നുവോ? ഹൽ അതാക, ഹൽ അതാക നിനക്ക് വന്നിരിക്കുന്നുവോ? ഹദീസ് വർത്തമാനം, അൽ ജുനൂദ് സൈന്യങ്ങളുടെ വർത്തമാനം നിനക്ക് വന്നെത്തിയില്ലയോ? ഏതാണ് ആ സൈന്യങ്ങൾ? ഫിർഔന വ സമൂദ്, ഫിർഔനിന്റെയും സമൂദിന്റെയും, അതായത് ഫിർഔനിന്റെയും സമൂദിന്റെയും വർത്തമാനം, ആ സൈന്യങ്ങളുടെ വർത്തമാനം നിനക്ക് വന്നെത്തിയില്ലയോ? അത് വന്നെത്തിയ കാര്യമാണ്. ഇത് ചോദ്യ രൂപത്തിൽ ചോദിക്കുന്ന എന്തിനാ? മനുഷ്യന്റെ മനസ്സിൽ തട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ആ വർത്തമാനം ആർക്കറിയാം? ആ കാലഘട്ടത്തിൽ ആളുകൾക്കറിയാം, നമുക്കൊക്കെ അറിയാം. അള്ളാഹു സുബ്ഹാനഹു ശക്തമായി പിടികൂടും. അതിന് തെളിവെന്താ? ഫിറഔനെ പടച്ചവൻ പിടികൂടിയിട്ടുണ്ട് അല്ലെ? ഫിറഔൻ അള്ളാഹു പിടികൂടിയില്ലേ?
സമൂദ് ഗോത്രത്തെ അള്ളാഹു പിടികൂടിയില്ല, ഘോരമായ ശബ്ദം കൊണ്ട് എന്ത് ചെയ്തു? അവരെ പിടികൂടിയിട്ടുണ്ട്. എത്ര വലിയ ആളുകളായിരുന്നു അവർ, പാറ തുരന്ന് വീടുണ്ടാക്കാൻ കഴിവുള്ള ആളുകളായിരുന്നു. ആരായിരുന്നു ഫിർഔന്? ഫിർഔൻ പറഞ്ഞിരുന്നത് ഈ പിന്നെ നാട്ടിലുള്ള നദികളെല്ലാം അതിലെ പുഴകളെല്ലാം എൻ്റെ അധീനതയിലാണെന്നാ, ഞാനാണ് അവയെ നിയന്ത്രിക്കുന്നത് പറഞ്ഞ ആളാ ഫിർഔൻ. അതിൽ ഒരു നദിയിലാണ് ഫിർഔനിനെ കൊല്ലാൻ വേണ്ടി പടച്ചോൻ നിശ്ചയിച്ചത്. ആ പുഴ അദ്ദേഹത്തിന്റെ അധീനതയിലായിരുന്നില്ല, അതിൽ വെച്ചിട്ട് അദ്ദേഹം കൊല്ലപ്പെടുന്നത് നമുക്കറിയാം, അത് ചരിത്രം അറിയാം. അള്ളാഹ് പിടികൂടിയാൽ അങ്ങനെയാണ്. അള്ളാഹുവിന്റെ പിടുത്തം ശക്തിയുള്ള പിടുത്തമാണ്. മനസ്സിലായില്ലേ? അപ്പൊ നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഞാൻ നന്നായി പിടിക്കുന്നവനാണ്, നന്നായി പിടികൂടും, ശിക്ഷിക്കുന്നവനാണ്, അതെനിക്ക് ആവർത്തിക്കാനും പറ്റും. അതേപോലെ തന്നെ ഞാൻ നന്നായി പൊറുക്കുന്നവനാണ്, ഞാൻ സ്നേഹമുള്ളവനാണ്. മനസ്സിലായില്ലേ? ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ത് ചെയ്യുന്നു, ഞാൻ ചെയ്യുന്നു. അതിനുള്ള തെളിവുകൾ അള്ളാഹു പറഞ്ഞു. ഇതൊക്കെ കിട്ടിയിട്ടും ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും ബലില്ലദീന കഫറു ഫീ തക്ദീബ്, എങ്കിലും ഈ അവിശ്വസിച്ചവർ വ്യാജമാക്കലിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. ഇത്രയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും ഇങ്ങനെയൊക്കെ താക്കീത് നൽകിയിട്ടും അവിശ്വാസികളായ ആളുകൾ അവർ മുസ്തമിറിലാണ്, അവർ തുടർന്നുകൊണ്ടിരിക്കുക. എന്തിനെ? ഈ കളവാക്കുന്നതിനെ, വ്യാജമാക്കുന്നതിനെ, അല്ലേ? അവർക്ക് വല്ല മാറ്റമുണ്ടോ? അവർക്ക് മാറ്റമൊന്നുമില്ല, അവരിങ്ങനെ അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അല്ലാഹ് പറഞ്ഞു ബലില്ലദീന കഫറു ഫീ തക്ദീബ്, എങ്കിലും ഈ അവിശ്വസിച്ചവർ വ്യാജമാക്കലിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. വല്ലാഹു മിൻ വറാഇഹിം മുഹീത്ത്, അല്ലാഹുവാകട്ടെ അവരുടെ പിൻവശത്തിലൂടെ അവരെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്നവനുമാണ്. അള്ളാഹുവാകട്ടെ അവരുടെ പിൻവശത്തിലൂടെ അവരെ വലയം ചെയ്തിരിക്കുന്നവനുമാണ്. ബൽ ഹുവ ഖുർആനുൻ മജീദ്, പക്ഷേ അത് മഹത്വമേറിയ ഒരു ഖുർആനാകുന്നു. അപ്പൊ ആ ധിക്കാരികളായ ആളുകൾ അവര് തോന്നിവാസത്തിലാണ്, അവര് ഈ ആയത്തുകളിൽ നിന്നൊന്നും പാഠം ഉൾക്കൊള്ളുന്നില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു അവരുടെ പിൻവശത്തിലൂടെ അവരെ വലയം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു ബൽ, പക്ഷേ അത് മഹത്വമേറിയ ഒരു ഖുർആനാകുന്നു. ഖുർആനിനെ നിഷേധിക്കുന്ന, ഖുർആനിനെ തള്ളിക്കളയുന്ന, ഖുർആനിനെ സ്വീകരിക്കാത്ത ആൾക്കാരാണ് അവര്, അല്ലെ? ഖുർആനിന്റെ താക്കീതുകൾ വകവെക്കാത്ത ആൾക്കാരാണ്. ഈ ഖുർആൻ അതെന്താണ്? മഹത്വമേറിയ ഒരു ഖുർആൻ, മജീദാണ്. അതിന്റെ സാഹിത്യമാകട്ടെ, അതേപോലെ തന്നെ അതിലെ ഉപമകളാകട്ടെ, അതിന്റെ കൽപ്പനകളാകട്ടെ, എന്തും ഖുർആനിന്റെ എന്തും എന്താണ്? മഹത്വമുള്ളതാണ്, അത്ഭുതമാണ്. ഒരു വലിയ അത്ഭുതമാണ് ഖുർആൻ എന്ന് പറഞ്ഞാൽ. ആ ഖുർആൻ മഹത്വമേറിയതാണ്. ഇതാണ് അവർ സ്വീകരിക്കേണ്ടത്. ഈ ഖുർആനാണ് അവരെന്ത് ചെയ്യേണ്ടത്? അവർ സ്വീകരിക്കേണ്ടത്. പക്ഷേ അവരെന്ത് ചെയ്യുന്നില്ല? സ്വീകരിക്കുന്നില്ല. അതിനെ അവർ തള്ളിക്കളയുകയാണ്. എന്നിട്ടുള്ള പറഞ്ഞു ഫീ ലൗഹിൻ മഹ്ഫൂദ്, സുരക്ഷിതമായ ഒരു ഫലകത്തിലാണ് അതുള്ളത്. ഏത്? ഖുർആനുള്ളത്. ഈ ഖുർആൻ അതെങ്ങനെയുള്ളതാണ്? അത് മഹത്വമേറിയ ഒരു ഖുർആനാണ്. ഈ ഖുർആൻ മഹത്വമുള്ളതാണ്. അതെവിടെയാണുള്ളത്? ഫീ ലൗഹിൻ മഹ്ഫൂദ്. എന്താണ് ഈ ലൗഹുൻ മഹ്ഫൂദ് എന്ന് പറഞ്ഞാൽ? നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്, സുരക്ഷിത ഫലകം എന്നതിന്റെ അർത്ഥം. സുരക്ഷിത ഫലകം അഥവാ സൂക്ഷിക്കപ്പെട്ട പലക, അതാണ് ലൗഹുൽ മഹ്ഫൂദ് എന്ന് പറഞ്ഞാൽ. അത് എവിടെയാണ്, അതെങ്ങനെയാണ്, ഇതൊന്നും നമുക്കറിയില്ല. അതിൻ്റെ ഒന്നും വിശദീകരണങ്ങൾ നമുക്കറിയില്ല.
എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ അടക്കമുള്ള എല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ളത് എവിടെയാണ്? ലൗഹുൽ മഹ്ഫൂദിലാണ്. ഖുർആൻ ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് എങ്ങനെയുള്ളത്? അത് പിന്നെ ഇന്നഹു ലഖുർആനുൻ കരീം ഫീ കിതാബിൻ മക്നൂൻ ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറുൻ എന്ന് അല്ലാഹു പഠിപ്പിക്കുന്നുണ്ട്. അത് മാന്യമായ ഒരു ഖുർആനാണ്, ഭദ്രമായി സൂക്ഷിക്കപ്പെട്ട ഒരു ഗ്രന്ഥത്തിലാണുള്ളത്, പരിശുദ്ധമാക്കപ്പെട്ടവരല്ലാതെ അതിനെ സ്പർശിക്കുകയില്ല എന്നൊക്കെ അള്ളാഹു പറയുന്നുണ്ട്. ഇവിടെ ഫീ കിതാബിൻ മക്നൂൻ, മക്നൂൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ലൗഹുൽ മഹ്ഫൂദാണ്. ആ ലൗഹുൽ മഹ്ഫൂദ് എന്ത് ചെയ്യില്ല? പരിശുദ്ധമാക്കപ്പെട്ട ഒരു ആളുകളല്ലാതെ ആരും സ്പർശിക്കൂല. അതിലാണ് ഈ ഖുർആൻ ഉള്ളത്. അത് സുരക്ഷിതമായിരിക്കുകയാണ്. മനസ്സിലായില്ലേ? സൂറത്തു റഅദില് ഉമ്മുൽ കിതാബ് എന്ന് എന്തിന് പ്രയോഗിച്ചിട്ടുണ്ട്? ലൗഹുൽ മഹ്ഫൂദിന് പ്രയോഗിച്ചിട്ടുണ്ട്. ലൗഹുൽ മഹ്ഫൂദിന് ഉമ്മുൽ കിതാബ് എന്ന്. ഖുർആൻ അടക്കം അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്? പലതും അതിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, പലതും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അവൻ അറിയിച്ചു കൊടുത്തതല്ലാതെ എന്ത് ചെയ്യില്ല, അതിൽ രേഖപ്പെടുത്തിയതിൽ നിന്ന് അള്ളാഹു അറിയിച്ചു തന്നതല്ലാതെ വേറൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ലൗഹുൽ മഹ്ഫൂദ് നമ്മൾ അംഗീകരിക്കണം. അങ്ങനെ ഒന്നുണ്ട്, നമുക്കറിയില്ല എന്താണ് എങ്ങനെയെന്നൊന്നും അറിയില്ല, പക്ഷെ അങ്ങനെ ഒന്നുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച കാര്യമാണ്. ഖുർആൻ അവിടെയാണുള്ളത്. ഖുർആൻ സുരക്ഷിതമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖുർആൻ ആർക്കും നശിപ്പിക്കാൻ പറ്റൂല, ആർക്കും മാറ്റം വരുത്താൻ പറ്റൂല. എന്തുകൊണ്ടാണ്? അത് സുരക്ഷിതമാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. അള്ളാഹുവാണ് ഖുർആൻ ഇറക്കിയത്. അപ്പൊ സഹോദരങ്ങളെ, ഈ അധ്യായം ഇവിടെ അവസാനിക്കണം. 22 ആയത്തുകൾ നമ്മൾ പറഞ്ഞു 3 ക്ലാസ്സുകളിലൂടെ. നമ്മൾ എന്ത് ചെയ്യുക? ഈ ആയത്ത്, ഈ സൂറത്ത് നമ്മൾ ആവർത്തിച്ച് വായിക്കുക. അതിൻ്റെ തഫ്സീറൊക്കെ വെച്ച്, അമാനി മൗലവിയുടെ തഫ്സീറൊക്കെ വെച്ച് വായിച്ച് പഠിക്കുക. അതിൽ നിന്ന് നമുക്കുള്ള പാഠം എന്താ അറിയോ? വിശ്വാസം നമ്മൾ എന്ത് ചെയ്യണം? സുരക്ഷിതമാക്കണം. വലിയ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇന്നലകളിൽ ജീവിച്ച ആളുകൾ അനുഭവിച്ചിട്ടുണ്ട് വിശ്വാസം സ്വീകരിച്ചതിൻ്റെ പേരിൽ. വലിയ പ്രതിസന്ധികൾ അവർക്കുണ്ടായിട്ടുണ്ട്. അവരൊക്കെ ക്ഷമിച്ച ആളുകളാണ്. അതിലൂടെ അവർ സ്വർഗം നേടിയ ആളുകളാണ്. അസ്ഹാബുൽ ഉഖ്ദൂദിന്റെ കഥ, ചരിത്രം അതാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ആ കുട്ടിയുടെ കഥ അല്ലേ, വേദം പഠിക്കാൻ വേണ്ടി പോയ റാഹിബിനെ കണ്ടുമുട്ടിയ പുരോഹിതനെ കണ്ടുമുട്ടിയ പുരോഹിതനിൽ നിന്ന് അള്ളാഹുവിനെ മനസ്സിലാക്കിയ കുട്ടിയുണ്ടല്ലോ, ആ കുട്ടിൻ്റെ ഒക്കെ ഈമാൻ എത്രയാണ്? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കാൻ, നമ്മുടെ വിശ്വാസം ശരിയാക്കാനും തൗബ ചെയ്യാനും വിശ്വാസവും സൽക്കർമ്മങ്ങളും പ്രവർത്തിക്കാനുമൊക്കെ ഈ അധ്യായം നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്ന് നമ്മളെല്ലാവരും പാഠം ഉൾക്കൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ നന്നായി പഠിക്കുന്ന, അതനുസരിച്ച് ജീവിക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.